എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്കൊരു വറ്റ മീൻകറി റെഡിയാക്കാം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നത്, അതിന് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, അതിൻ്റെ അളവുകളൊക്കെ ചേർത്തുകൊണ്ടുള്ള നല്ലൊരു മനോഹരമായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നല്ല ചാറൊക്കെ നല്ല രുചി, നല്ല പുളിയെരിയൊക്കെ ഉള്ള നല്ലൊരു മീൻകറിയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് കുഞ്ഞുള്ളി, ഒരു തക്കാളി, ഒരു 3-4 പീസ് കുടംപുളി, ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം നമുക്കൊന്ന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് വെക്കാം. ഒരു 10-20 മിനിറ്റ് കുതിർത്ത് വെക്കാം. നല്ല കളറും കിട്ടും. തന്നെയല്ല ഇതൊക്കെ നല്ല വറുത്ത പൊടികളാണ്. അപ്പോൾ നമ്മളിത് എണ്ണയിലേക്ക് ഇടുമ്പോൾ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇതൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിക്കുന്നതിനകത്തേക്ക് ഈ മുളക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതായിട്ട് ആ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. അതിനാണ് ഇങ്ങനെ കുതിർത്ത് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ വേണം മീൻകറി വയ്ക്കാൻ, അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കടുക് ഇതൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു 6 പീസ് വെളുത്തുള്ളി എടുത്തിട്ടിരുന്നു, ഒരു കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഒരു 3-4 കുഞ്ഞുള്ളി എടുത്ത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതെല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുഞ്ഞുള്ളി വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഒരു കുഞ്ഞുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ചാറിനൊക്കെ. അപ്പോൾ ഇടേണ്ടവർക്കിടാം, അത് ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ മുളകൊക്കെ നല്ലതായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതൊന്ന് നമ്മുടെ എണ്ണയിലേക്കിട്ട് നമുക്ക് നല്ലതുപോലെയൊന്ന് എണ്ണ തെളിയുന്നത് വരെ ഈ മസാലപ്പൊടി ഇട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ വീഡിയോസുകളൊക്കെ കാണുന്നവർ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കമൻറ്റും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇതാ നന്നായിട്ട് പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വേകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. ഇപ്പോൾ കടുക് പൊട്ടിച്ചപ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലെടുത്തതേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തക്കാളി, കുടംപുളി, ഒരു 3-4 പീസ് കുടംപുളി, അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒരു ചട്ടിയിലിട്ടതിന് ശേഷം നമ്മുടെ മസാല നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ പുളിവെള്ളവും ഉപ്പും ഒക്കെ ഇട്ട് കഴുകിയാണ് ഞാൻ മീൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു ഉളുമ്പ് മണമൊക്കെ വരും. അതുപോലെ മീൻ നമ്മളെപ്പോഴും ഒരു പുളിരസം കൂട്ടി വേണം കഴുകിയെടുക്കാൻ. നമ്മുടെ മസാലക്കൂട്ടൊക്കെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീൻകറി വെക്കുന്ന സമയത്ത് ഇതുപോലെ മസാല ഉപ്പും പുളിയൊക്കെ ചേർന്ന് തിളച്ചതിന് ശേഷമേ നമ്മൾ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ മീൻ അത് അത്ര പെർഫെക്റ്റ് ആകത്തില്ല. അപ്പോൾ മീൻകറി വെക്കാൻ അറിയാൻ മേലാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അറിയാൻ മേലാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് മീൻകറി വെച്ച് നോക്കുക, അറിയാവുന്നവരും വെച്ച് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. അപ്പോൾ നമ്മൾ വടക്കോട്ടൊക്കെ ഉള്ളൊരു തേങ്ങ അരച്ച് മീൻകറി വെക്കും, അതും നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയുള്ള മീൻകറി ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാനുള്ളവർ അതുകൂടി ചെന്ന് നമ്മുടെ ഇതിന് മുമ്പിട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് വന്ന് നല്ല പറ്റി വന്നു. അതിലേക്ക് അല്പം ഉലുവപ്പൊടിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയാണത് കട്ടയായി പോയതാണ് തണുപ്പ് കൊണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമുക്ക് വീണ്ടും ഒരല്പം പച്ച വെളിച്ചെണ്ണയും ചേർത്ത് നമ്മുടെ മീൻകറി നമുക്ക് വാങ്ങി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഇന്നത്തെ മീൻകറി, ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇനി നമുക്ക് അടുത്ത രുചിക്കൂട്ടുകളുമായിട്ടും യാത്രകളും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.